Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒത്തിരിയധികം പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ മനസ്സിൻ്റെ വേദനകളെ അകറ്റുവാൻ, ഹൃദയത്തിലെ ശൂന്യത അകറ്റുവാൻ ഈ രാത്രിയിൽ സമാധാനം അന്വേഷിച്ച് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മുന്നിൽ കർത്താവായ ദൈവം ഇടപെടാൻ പോകുന്നു. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സന്ദർശിക്കും. ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയെയും കുടുംബങ്ങളെയും ദൈവത്തിൻ്റെ ശക്തിയാൽ ഇന്ന് അവിടുന്ന് നിറയ്ക്കും. അവിടുത്തെ സമാധാനത്താൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ശൂന്യത നിറയ്ക്കും. നിങ്ങളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, നിങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന നിയോഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ ശക്തിയിൽ ഏൽപ്പിച്ചുകൊണ്ട്, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ രാത്രിയിൽ അവിടുത്തെ വാത്സല്യം അന്വേഷിച്ച് അവിടുത്തെ സ്നേഹത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായി തക്ക സമയത്ത് ഇടപെടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. നാം പ്രതീക്ഷിക്കാത്ത അവസരങ്ങളിലും സമയങ്ങളിലുമാകാം കർത്താവ് ഇടപെടുന്നത്. അതിനാൽ ക്ഷമയോടെ കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. തീർച്ചയായും നിന്റെ ആഗ്രഹങ്ങളെ കർത്താവിൻ്റെ ആഗ്രഹങ്ങളായി മാറുന്ന സമയമാകുന്നു. അതിനാൽ നാളത്തെ നിന്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവാണ് എൻ്റെ ബലം, എൻ്റെ ശക്തി, എൻ്റെ അഭയം എന്ന ഉറപ്പോടുകൂടെ കർത്താവിൽ നിന്നും എനിക്കാവശ്യമായ നന്മകളെ അവിടുന്ന് എനിക്ക് നൽകും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിയേഴ് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നുപോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങൾ നിന്റെ ചിറകിൻ കീഴിലായിരിക്കുവാൻ നീ ഞങ്ങളെ ഇടയാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളുടെ ഓരോരുത്തർക്കും വേണ്ടി ചെയ്തു തരുന്ന നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നന്ദി പറയുന്നു. ഇന്ന് വലിയ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ മക്കളെ നീ രക്ഷിച്ചു. ഇന്ന് വലിയ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങളെ കരകയറ്റി. ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ച ചില വിജയങ്ങൾ ഞങ്ങൾക്ക് നേടാൻ കഴിഞ്ഞു. കർത്താവേ, ഇന്ന് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമായി നീ വന്നു. ഇതിനെല്ലാം ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് നീ ഞങ്ങളെ തക്ക സമയത്ത് രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്ന ഹൃദയത്തിൽ നന്ദിയും സ്തുതിയും അർപ്പിച്ച് നിന്റെ ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ നീ കരുണയോടെ വീക്ഷിക്കണമേ. നിന്റെ ദയ ഇവരുടെ മേൽ പതിക്കണമേ. ഈ സമയം, ഈ പ്രാർത്ഥനയുടെ സമയം മുഴുവനും നിങ്ങൾ കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുക. ഹൃദയത്തിൽ എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുക. ഹൃദയം ശൂന്യമാക്കി കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവിടുത്തെ കൃപ നിറയുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് എൻ്റെ കൃപ മതി. ദൈവത്തിൻ്റെ കൃപയാണ് നിന്നെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് നിന്നെ പരാജയങ്ങളിൽ നിന്ന് വിജയത്തിലേക്ക് നയിക്കുന്നത്. ദൈവത്തിൻ്റെ കൃപയും കാരുണ്യവും ദയയുമാണ് നിനക്ക് രോഗസൗഖ്യം നൽകുന്നത്. ദൈവത്തിൻ്റെ കൃപയാണ് നിന്റെ നിരാശയിൽ നിന്നും പ്രത്യാശയിലേക്ക് നിന്നെ വഴി നടത്തുന്നത്. അതിനാൽ ഈ രാത്രിയിൽ ഹൃദയത്തിൻ്റെ എല്ലാ അവസ്ഥയെയും ദൈവത്തിന് സമർപ്പിക്കുക. കർത്താവേ, നിന്റെ പ്രീതിക്ക് പാത്രമാകാൻ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് നിന്റെ പ്രീതിക്ക് പാത്രരാകുവാൻ ഈ മക്കളെ നീ ഇടയാക്കണമേ. ഇന്ന് ഇവർ ഹൃദയം തുറന്ന് നിന്നോട് പ്രാർത്ഥിക്കുന്ന എല്ലാ ആവശ്യങ്ങളെയും ഈ തിരുവചനത്തിന്റെ ശക്തിയാലെ നീ നടത്തിച്ചു കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്നും വിനാശത്തിന്റെ കൊടുങ്കാറ്റ് നീ മാറ്റിക്കളയണമേ, ആട്ടിപ്പായിക്കണമേ. കർത്താവേ, നിന്റെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്ന ഈ മക്കൾക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഇവർക്ക് സൗഖ്യം നൽകാൻ നിന്റെ ശക്തി മാത്രമേ ഉള്ളൂ. മരുന്നോ ലേപന ഔഷധമോ അല്ല, നിന്റെ വചനമാണ് ഈ മക്കൾക്ക് സൗഖ്യം കൊടുക്കുന്നത്. ഇന്ന് ഇവരുടെ ശരീരത്തിന് സൗഖ്യം നൽകണമേ, മനസ്സിന് സൗഖ്യം നൽകണമേ, ഇവരുടെ സാമ്പത്തിക മേഖലയിൽ നീ സൗഖ്യം നൽകണമേ.
ഇവരുടെ തകർന്ന കുടുംബ ബന്ധങ്ങളിൽ നീ സൗഖ്യം നൽകണമേ. കർത്താവേ, ഇവരുടെ തകർന്ന ജീവിതത്തിൽ നീ സൗഖ്യവും വിടുതലുമായി ഈ രാത്രിയിൽ അവരെ നീ സന്ദർശിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഈ സമയം ഈ മക്കളിലേക്ക് കൃപയൊഴുകട്ടെ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഈ സമയം സൗഖ്യം ഇവരുടെ ശരീരത്തിലേക്കും മനസ്സിലേക്കും ഒഴുകട്ടെ. നിന്റെ സൗഖ്യം ഇവരുടെ അന്തരാത്മാവിനെ സുഖപ്പെടുത്തട്ടെ. നിന്റെ സൗഖ്യം ഇവരുടെ കുടുംബത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. നിന്റെ സൗഖ്യം ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറട്ടെ. ഈ രാത്രിയിൽ കർത്താവേ, നിന്റെ കാരുണ്യവും വിശ്വസ്തതയും അയച്ച് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കെതിരെ നടമാടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും യേശു നാമത്തിൽ ഇപ്പോൾ ഞാൻ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവേ, ഇവരെ ചവിട്ടിമതിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും ഈ രാത്രിയിൽ ലജ്ജിപ്പിക്കാൻ നീ എഴുന്നള്ളി വരണമേ. ഇവരുടെ മേൽ നിന്റെ കരുണ അയക്കണമേ. ദൈവമേ, ഇവർ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ സമയം എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം വരുന്നു, എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകാൻ വൈകുന്നു എന്ന് അതിന് നീ ഈ രാത്രിയിൽ ഇവരോട് വ്യക്തിപരമായി സംസാരിക്കണമേ. എന്താണ് ചില പ്രാർത്ഥനകൾക്ക് കർത്താവ് വൈകി ഉത്തരം നൽകുന്നത്? ദൈവമേ, അതിൻ്റെ കാരണം ഈ രാത്രി നീ തന്നെ ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ ഇന്ന് നീ സംസാരിക്കണമേ. ഈശോയെ, ഈ രാത്രിയിൽ ഇവരുടെ ഹൃദയത്തിന്റെ അവസ്ഥ നീ കാണുന്നല്ലോ. ഇവരുടെ മനസ്സിന്റെ വിഷമങ്ങളെ നീ കാണുന്നല്ലോ. മനസ്സിലെ വേദനകളെല്ലാം നീ അറിയുന്നുവല്ലോ. ശരീരത്തിന്റെ അസ്വസ്ഥതകൾ, രോഗങ്ങൾ നീ അറിയുന്നുവല്ലോ. നിനക്കസാധ്യമായി ഒന്നും ഈ മക്കളുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ അത്ഭുത ശക്തി ഇവരുടെ മേലയക്കണമേ. ഇവരുടെ കുടുംബത്തെ നീ നിന്റെ കാവൽ മാലാഖമാരെ കൊണ്ട് കാത്ത് സംരക്ഷിക്കണമേ. ഇവർ കിടന്നുറങ്ങുമ്പോൾ നിന്റെ സമാധാനം ഇവരുടെ മേലയച്ച് മനസ്സിന്റെ വേദനകളെല്ലാം മാറ്റി, ഇവരുടെ അസ്വസ്ഥതകളെല്ലാം മാറ്റി കർത്താവിൽ പൂർണ്ണമായി അഭയം കൊള്ളാൻ, കർത്താവിൻ്റെ വഴിയെ നടക്കാൻ, കർത്താവ് എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഞാൻ ചെയ്യാൻ കർത്താവെ, ഈ രാത്രിയിൽ ഇവരുടെ ഹൃദയത്തിൽ നീ മന്ത്രിക്കണമേ. കർത്താവായ ദൈവമേ, ഞാൻ ഈ മക്കൾക്കു വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കണ്ണുനീർ ഈ രാത്രിയിൽ നീ ഒപ്പിയെടുക്കണമേ. ഇവരുടെ മനോവേദന നീ മാറ്റി ഈ മക്കൾ നിന്നിൽ ആശ്രയിക്കുവാനും നിന്നിൽ അഭയം കൊള്ളാനും നിന്നിൽ ആനന്ദിക്കുവാനും ഈ രാത്രിയിൽ അവർക്ക് ശക്തി നൽകണമേ. ഹൃദയത്തിന് ബലം നൽകണമേ. അവരുടെ നിരാശയും ഭയവും യേശു നാമത്തിൽ ഈ സമയം കർത്താവെ മാറിപ്പോകട്ടെ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരെ ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ നീ ലജ്ജിപ്പിക്കണമേ. ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ ഈ രാത്രിയിൽ നീ തകർത്തെറിയണമേ. ഇവരുടെ മക്കൾക്ക് ഭീഷണി നൽകുന്ന ഓരോ ശത്രുവിനെയും ഈശോയെ നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുന്നു. ഇവരുടെ മക്കളെ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ മക്കൾക്ക് നേരെയുള്ള സാത്താന്റെ പ്രലോഭനങ്ങളെ നീ കാണണമേ. ഈ മക്കൾക്ക് നേരെയുള്ള മദ്യപാന ആസക്തി, മറ്റെല്ലാ ആസക്തികളെയും നീ എടുത്തു മാറ്റി സകല തിന്മയിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഇവരുടെ മക്കളെ നീ കാത്തുകൊള്ളണമേ. കർത്താവേ, നീയാണ് ഞങ്ങൾക്ക് മക്കളെ നൽകിയത്. അതിനാൽ നീ തന്നെയാണ് അവരുടെ രക്ഷകർത്താവ്, നീ തന്നെയാണ് അവരുടെ പിതാവും മാതാവും. ദൈവമേ, ഹൃദയം നുറുങ്ങിയവർക്ക് നീ സമീപസ്ഥനാണല്ലോ. ഈ രാത്രിയിൽ ഹൃദയത്തിന്റെ വേദന അകറ്റുന്ന നീ അവരെ നീ സന്ദർശിച്ച് സുഖപ്പെടുത്തണമേ. ഒരു പുതിയ നന്മയെ പ്രദാനം ചെയ്ത് പുതിയ പ്രത്യാശ നൽകി പുതിയ പ്രതീക്ഷ നൽകി തകർന്ന ജീവിതങ്ങളെ ഈ രാത്രിയിൽ നീ പുനരുദ്ധരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിവസം നിന്റെ മഹത്വം ദർശിച്ച് ഉണരുവാൻ ഈ മക്കൾക്ക് ഈ രാത്രിയിൽ സുഖമായ നിദ്രയും ആയുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യണമേ. ഈ രാത്രിയിൽ അവരെ ഭയപ്പെടുത്തുന്ന എല്ലാ സ്വപ്നങ്ങളിൽ നിന്നും എല്ലാ ഓർമ്മകളിൽ നിന്നും വേദനിപ്പിക്കുന്ന എല്ലാ ചിന്തകളിൽ നിന്നും ഇവർക്ക് ആശ്വാസം നൽകി എല്ലാത്തിനും ഉത്തരം ദൈവമാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവാണ്, നിങ്ങളുടെ പ്രതീക്ഷകളെ ഉയർത്തുന്നത് കർത്താവാണ്, നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഉത്തരം നൽകുന്നത് കർത്താവാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരമായത് ദൈവമാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കർത്താവെ മനസ്സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനത്തെയും വീടിനെയും വീട്ടുകാരെയും കുടുംബാംഗങ്ങളെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള സകലരെയും ഞങ്ങളുടെ വസ്തുവകകളെയും നിന്റെ ചിറകിൻ കീഴിൽ നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ കള്ളന്മാരിൽ നിന്നും കൊലപാതകികളിൽ നിന്നും ദുഷ്ടരിൽ നിന്നും പൈശാചിക ശത്രു ദോഷങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ സംരക്ഷണത്തിൽ ഞാൻ ചേർത്ത് വെക്കുന്നു. കർത്താവേ, ഇന്ന് പ്രാർത്ഥിച്ച വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങൾക്കോരോരുത്തർക്കും ആവശ്യമായ നന്മകൾ, ശക്തി, സൗഖ്യം, വിടുതൽ, രക്ഷ ഈ പ്രാർത്ഥനയിലൂടെ നീ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട പ്രാർത്ഥനാ സഹായങ്ങൾ ഇമെയിലിൽ കൂടിയും കമന്റ് സെക്ഷനിൽ കൂടിയും നേരിട്ടും അറിയിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടിയും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇവരെ അനുഗ്രഹിക്കണമേ. നാളെ പരീക്ഷയുള്ള മക്കളെ സമർപ്പിക്കുന്നു. നാളെ ഇന്റർവ്യൂ ഉള്ള മക്കളെ സമർപ്പിക്കുന്നു. നാളെ പൊതു ആഘോഷ പരിപാടികൾ ഏർപ്പെടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ എല്ലാ ആവശ്യങ്ങളെയും നീ കാത്തുകൊള്ളണമേ. നാളത്തെ മീറ്റിങ്ങുകളെ സമർപ്പിക്കുന്നു. നാളെ ചെയ്തു തീർക്കാനുള്ള ജോലികളെ സമർപ്പിക്കുന്നു. നാളെ കൊടുത്തു തീർക്കാനുള്ള കടബാധ്യതകളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തെ തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇവരുടെ പ്രത്യാശയും പ്രതീക്ഷയും നീ മാത്രമാണ്. ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയും സൗഖ്യവും നീ മാത്രമാണ് കർത്താവേ. അതിനാൽ ഞങ്ങൾ ഇനി മറ്റൊരുവനിൽ ആശ്രയിക്കുകയില്ല. നീ മാത്രമാണ് ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങളുടെ സഹായകൻ, ഞങ്ങളുടെ സൗഖ്യദായകൻ. ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ നിന്നിൽ വിശ്വസിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ ആരാധിക്കുന്നു, നിന്നെ സ്തുതിക്കുന്നു. നീ ചെയ്തു തന്ന എല്ലാ നന്മകളെയും ഓർത്ത് നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ഞങ്ങളുടെ ഹൃദയത്തിനെ നീ ഇപ്പോൾ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി സ്തുതിയും സ്തോത്രവും നന്ദിയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ഒരു പിഞ്ചുകുഞ്ഞ് ഉറങ്ങുന്ന പോലെ ആശ്വാസത്തോടെ ഉറങ്ങാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നാളത്തെ പ്രഭാതത്തിൽ അഞ്ചു മണിക്ക് വീണ്ടും ദൈവസന്നദ്ധിയിൽ നിന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്, നിങ്ങളുടെ ഭാരങ്ങളെ ഇറക്കി വെക്കുന്നതിന് നാളെ നമുക്ക് ഒരുമിച്ച് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. അതുവരെ കർത്താവിൻ്റെ വൻ ശക്തിയുള്ള കരം നിങ്ങളെ കാത്ത് സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക കൃപാവരങ്ങൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.